ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്തു വരുന്നത്. വ്രതാനുഷ്ഠാനങ്ങളുടെ കാര്യം പറയുമ്പോൾ ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്രതാനുഷ്ഠാനമാണ് മഹാശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം എന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉറക്കം ഒഴിച്ചിരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ശിവരാത്രി ദിവസവും പകലും രാത്രിയും ഉറങ്ങാൻ പാടില്ല എന്നും അതിൻ്റെ പിറ്റേ ദിവസം പകലും ഉറങ്ങാൻ പാടില്ല എന്നാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ശിവരാത്രി വ്രതത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ട അനുഷ്ഠാന രീതികളെക്കുറിച്ചുമൊക്കെ നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. പരമശിവന്റെ, മഹാദേവന്റെ ഏറ്റവും പ്രീതികരമായ ഒരു വ്രതം തന്നെയാണ് ഈ ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ശിവരാത്രി വ്രതം എടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതിൻ്റെ ഐതിഹ്യം എന്താണെന്നുമൊക്കെ ഒന്ന് രണ്ട് കഥകൾ പുരാണങ്ങളിൽ വിശദമാക്കുന്നുണ്ട്. പാലാഴി മഥന സമയത്തുണ്ടായ ഒരു സംഭവം തന്നെയാണ് അതിന് കൂടുതൽ ആസ്പദമായി തന്നെ അല്ലെങ്കിൽ കൂടുതൽ ആധികാരികമായി തന്നെ പുരാണങ്ങളിലൊക്കെ ശൈവപുരാണത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നതും. പാലാഴി മഥന സമയത്ത് കാളകൂട വിഷം ഭഗവാൻ ഭുജിച്ചതിൽ അതിന് തുടർന്നുണ്ടായ സംഭവത്തെ തന്നെയാണ് ഈ ശിവരാത്രി വ്രതത്തിന്റെ മാഹാത്മ്യമായി തന്നെ ഒരുപാട് പലയിടങ്ങളിൽ പ്രതിപാദിച്ചു വരുന്നത്. അപ്പോൾ അവയൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. ഹിന്ദു വിശ്വാസികളുടെ ഒരു പ്രധാന ആഘോഷമാണ് മഹാശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വിശേഷമായി ആഘോഷിച്ചു വരുന്നുണ്ട്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഈ ശിവരാത്രി ദിവസം വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി, അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. കൂവളത്തിന്റെ ഇലകൾ ശിവനർപ്പിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളയ്ക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ. ശിവലിംഗങ്ങളെ പാലും തേനും കൊണ്ട് അഭിഷേകം ചെയ്ത് അവയെ ആരാധിക്കുന്ന പതിവും പലയിടത്തും നടക്കുന്നുണ്ട്. ശിവരാത്രി വ്രതമെടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകവുമാണ് എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്ന് വിശ്വാസമുണ്ട്. കേരളത്തിൽ ശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണമൊക്കെ നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്.
വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, മാന്നാർ തൃക്കരുട്ടി മഹാദേവ ക്ഷേത്രം, ഓച്ചിറ പടനിലം പരബ്രഹ്മ ക്ഷേത്രങ്ങൾ, തൃശൂർ വടക്കുനാഥ ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തുടങ്ങിയവയൊക്കെ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ശിവരാത്രി മഹോത്സവം വളരെ വിപുലമായി തന്നെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി പ്രധാനമായി രണ്ട് പുരാണ കഥകളാണ് ഉള്ളത്. ആദ്യത്തേത് പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാകാതിരിക്കുവാൻ വേണ്ടി ശ്രീ പാർവതി ദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുക്കി പിടിക്കുകയും വായയിൽ നിന്ന് ഇത് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തി പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ ഇരിക്കുവാൻ വേണ്ടി പാർവതി ദേവിയും മറ്റു ദേവീ ദേവന്മാരും ഉറക്കമുളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് വിശ്വസിക്കുന്നത്. രണ്ടാമത്തേത് ശിവമാഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാവും വിഷ്ണുവുമായി ബന്ധപ്പെടുത്തിയതാണ് ആ കഥ. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ച പരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുവാനും ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടുപിടിക്കുന്നവനാണ് ശ്രേഷ്ഠനെന്ന് അശരീരി മുഴങ്ങുകയും ചെയ്തു. അഗ്രങ്ങൾ കണ്ടുപിടിക്കുവാൻ ബ്രഹ്മാവ് അതിന്റെ മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്തപക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ അത് ശിവരാത്രി എന്നറിയപ്പെടുമെന്നും മഹാദേവൻ അരുളി ചെയ്തു. അങ്ങനെ ശിവരാത്രി വ്രതത്തിന്റെ മഹാത്മ്യം വളരെയധികമാണ്. ഭഗവാൻ പരമശിവന്റെ പ്രത്യക്ഷമായ ആ ദിവസത്തിനെ കുറിച്ചിട്ടുള്ള ആ പ്രാധാന്യം ഉൾപ്പെടെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഫലസിദ്ധി വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ശിവരാത്രി വ്രതം ചിട്ടയോടെ അനുഷ്ഠിക്കുന്നവർ ശിവന്റെ വാത്സല്യത്തിന് പാത്രീഭൂതം ആകുമെന്നാണ് ഐതിഹ്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ശിവരാത്രി വ്രതം, പൂജ, ആത്മസമർപ്പണം എന്നിവയിലൂടെ ശിവലോകത്തെത്താനാകുമെന്നാണ് ഉദാഹരണ സഹിതം അഗ്നിപുരാണം, ശിവപുരാണം എന്നിവ നമുക്ക് പറഞ്ഞു തരുന്നത്. ശിവരാത്രി ദിവസം ഉപവാസമായിട്ടോ അല്ലെങ്കിൽ ഒരിക്കൽ നിന്നോ രണ്ട് രീതിയിൽ വ്രതം പിടിക്കാവുന്നതാണ്. പൊതുവെ ശാരീരിക സ്ഥിതി അനുകൂലമായിട്ടുള്ളവർ ഉപവാസം പിടിക്കുകയും അല്ലാത്തവർ ഒരിക്കൽ വ്രതം പിടിച്ച് ചെയ്യാവുന്നതുമാണ്. ഒരിക്കൽ പിടിക്കുന്നവർ ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ള നിവേദ്യം മാത്രമാണ് ഭക്ഷിക്കേണ്ടത്.
ഇതിൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കി വ്രതം ആചരിക്കണമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടില്ല എന്ന് വാദിക്കുന്ന പണ്ഡിതരുമുണ്ട്. ആരോഗ്യം, ശരീരം എന്നിവ നോക്കാതെ യാതൊരു വ്രതവും പിടിക്കേണ്ടതില്ല എന്നാണ് സാരമാക്കുന്നത്. അതിന് ഒരു പ്രമാണം തന്നെ പറഞ്ഞിട്ടുണ്ട്. ക്ഷമാ സത്യം ദയാദാനം ശൗചമിന്ദ്രിയ നിഗ്രഹ ദേവപൂജാഗ്നി ഹവനം സന്തോഷ സ്ഥയവർജനം സർവ വ്രതേഷ്വയം ധർമ്മ സാമാന്യോ ദശധാസ്ഥിതഃ. ആ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചിട്ട് ക്ഷമയും സത്യവും ദയവും ദാനവും ശൗചവും ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാനുള്ള കഴിവും ദേവപൂജായും ഹവനവും സന്തോഷവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാലിച്ച് വേണം ഒരു വ്രതമെടുക്കേണ്ടത് എന്നാണ്. ശിവരാത്രി വ്രതത്തിൽ പകലോ രാത്രിയോ ഉറങ്ങാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശിവക്ഷേത്രത്തിലിരുന്നും അവിടെ പ്രദക്ഷിണം ചെയ്തും അത് അർദ്ധപ്രദക്ഷിണമായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമോ ഓംകാരസഹിതമായി ഓം നമശിവായ എന്നുള്ള മന്ത്രമോ അറിയാവുന്ന മറ്റ് മന്ത്രങ്ങളോ പുസ്തകം നോക്കി വായിക്കാവുന്ന അഷ്ടോത്തരമോ മറ്റ് ഇഷ്ടസ്തോത്രങ്ങളോ യഥാശക്തി ജപിക്കാവുന്നതാണ്. ശിവരാത്രിയിൽ ഒരുപക്ഷെ ഭക്തജനത്തിരക്ക് കൂടുതലാകുകയാണെങ്കിൽ അകത്തെ പ്രദക്ഷിണം പ്രാവർത്തികമാകാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ വിവിധ ശിവമന്ത്രങ്ങളാൽ പുറത്ത് ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ശിവസഹസ്രനാമം, ശിവാഷ്ടകം, ശിവനാമാവലി, ശിവപഞ്ചാക്ഷരി സ്തുതി, സദാശിവകീർത്തനം, ശിവരക്ഷാസ്തോത്രം, ശിവപ്രസാദ പഞ്ചകം, ശിവകീർത്തനം, ശിവസന്ധ്യാനാമം, നമശിവായ സ്തോത്രം, ദാരിദ്ര്യദഹന സ്തോത്രം എന്നിവയെല്ലാമൊക്കെ അല്ലെങ്കിൽ ഇഷ്ടമായവ ഏതായാലും അതെല്ലാം ഭക്തിയോടെ ഭഗവാന്റെ മുമ്പിൽ ജപിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ സ്വന്തം വീട്ടിലോ വിദേശത്ത് ജോലിയുമായി കഴിയുന്നവർ ശരീരവും മനസ്സും ശുദ്ധമാക്കി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് വ്രതം പിടിക്കാവുന്നതാണ്. അർപ്പണ മനോഭാവം എന്നത് എല്ലാത്തിലും വലുതാണ്. വൈകിട്ട് ക്ഷേത്രത്തിൽ ദേവന് അഭിഷേകം ചെയ്ത പാലോ കരിക്കോ വാങ്ങി കുടിക്കാവുന്നതുമാണ്. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം പാനം ചെയ്ത് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പക്ഷെ അന്ന് ഉറക്കം പാടില്ല എന്നുകൂടി പറയുന്നുണ്ട്. വ്രതവും ധ്യാനവും പൂജകളും ശിവരാത്രിയുമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉറക്കമുളയ്ക്കേണ്ട കാര്യമില്ലല്ലോ, ഉറങ്ങാമല്ലോ എന്നുകൂടി ചില ആൾക്കാർ അതിനെ വേറെ രീതിയിലും കാണുന്നുണ്ട്. അങ്ങനെയല്ല, ശിവരാത്രി വ്രതം എടുക്കുക എന്നാൽ തലേ ദിവസം മുതലേ നമ്മൾ ഒരിക്കൽ നിന്ന് അന്ന് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസം പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അന്നും ഒരു നേരത്തെ ആഹാരം കഴിച്ചുകൊണ്ട് അന്ന് പകലും രാത്രിയും ഉറക്കമുളച്ച് പിറ്റേ ദിവസം വ്രതം അവസാനിപ്പിക്കാൻ രാവിലെ ക്ഷേത്രത്തിൽ പോയി നമുക്ക് തീർത്ഥം വാങ്ങി കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. എങ്കിലും അന്നുകൂടി പകല് ഉറങ്ങാൻ പാടില്ല എന്നുകൂടി പറയുന്നുണ്ട്. അതുകൂടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ശിവരാത്രി വ്രതം ആചരിച്ച് ഭഗവാന്റെ എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹ കലകൾക്ക് പാത്രീഭൂതരാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എന്നും എത്തിച്ചേരണമെന്നൊക്കെ നമ്മൾ പൂർണ്ണ ഭക്തിയോടുകൂടി തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഈ ശിവരാത്രി ദിവസത്തിൽ ബലി ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെയധികം പ്രീതികരമാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് അന്നോ അതിൻ്റെ പിറ്റേന്നോ ഒക്കെ ആയിട്ടാണ് മിക്ക ക്ഷേത്രങ്ങളിലും ബലി നടക്കാറുള്ളത്. അപ്പോൾ പൂർവികർക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് മരിച്ചു നിൽക്കുന്ന പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ബലി ചെയ്യാൻ കർക്കിടകം പോലെ തന്നെ, കർക്കിടവാവ് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ് ഈ ശിവരാത്രിക്ക് ശേഷം വരുന്ന ആ ഒരു ബലികർമ്മം. അപ്പോൾ ആ ബലികർമ്മത്തിലും നമ്മൾ ഒരു താല്പര്യം കാണിച്ച് നമ്മുടെ സുഖത്തിനും അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടി എടുക്കുന്ന ശിവരാത്രി വ്രതത്തിൽ നമ്മുടെ നമ്മുടെ പൂർവികരെ കൂടി ഒന്ന് ഉൾപ്പെടുത്തി അവരുടെ മോക്ഷമാർഗത്തിന് കൂടി നമ്മളൊന്ന് പ്രാർത്ഥന ചെയ്യേണ്ടതാണ് എന്ന് എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.